അവിടെ മുന്നൂറ് കുട്ടികളെ ഉള്ളൂ. ആ മുന്നൂറ് കുട്ടികൾക്ക് വേണ്ടി വരുന്ന ഫണ്ട് കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ബ്രദറാണിത്. ഇവനാണെങ്കിൽ സ്വന്തം കാര്യങ്ങളൊന്നും ചെയ്യാൻ അറിയത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികൾക്കും കൂടെ കിട്ടേണ്ട, കാരണം ഇങ്ങനെയുള്ള കുട്ടികളെ ഉദ്ദേശിച്ച് സഹതാപത്തോടു കൂടി ആളുകൾ കൊടുക്കുന്ന ഫണ്ടാണത്. അപ്പൊ ആ ഫണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരിടത്തേക്ക് അക്യുമുലേറ്റ് ആയി പോകുന്ന പോലത്തെ ഒരു ഫീലാണ് എനിക്ക്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Gopinath മുതുകാടിന്റെ ഭിന്നശേഷിക്കാരുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയ മൊത്തം, അല്ലെ? ഇങ്ങേരെ പോലുള്ള ആളുകളുടെയൊക്കെ യഥാർത്ഥ മുഖം ഈ രീതിയിലാണെന്ന് അറിയുന്ന സമയത്ത് നമ്മൾ ജെന്യൂനായി ഇഷ്ടപ്പെടുന്ന പലരെയും സംശയിക്കേണ്ട ഒരു സ്ഥിതിഗതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെ? ഒരിക്കലും Gopinath muthukad ഇങ്ങനെയാകുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും കരുതില്ല. അതാണ് മനുഷ്യലോകം എന്ന് പറയുന്നത്. എന്നിരുന്നാലും പുറത്തു വരുന്ന കണക്കുകൾ പ്രകാരം കോടികളാണ് പുള്ളിക്കാരന്റെ സ്ഥാപനത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെ? ആ സ്ഥാപനത്തിൽ പഠിക്കുന്നത് മുന്നൂറ് കുട്ടികൾ മാത്രമാണ്. എന്തിന് സർക്കാർ പോലും ഓരോ വർഷവും ഒന്നര കോടിക്ക് മുകളിലാണ് ഈ സ്ഥാപനത്തിന് സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് നൂറിരട്ടി വേറെയും. ഇത്രത്തോളം ഫണ്ടുകൾ ഇത്തരം സ്ഥാപനങ്ങൾക്ക് വാരി കോരി കൊടുക്കുന്ന ആളുകൾ ഒരിക്കൽ പോലും ചിന്തിക്കുന്നില്ല ഇത് ഡിസേർവിംഗ് ആയിട്ടുള്ള പലരും അപ്പുറത്തുണ്ട് എന്നുള്ളത്. ഞാനിത് പറയാനുള്ള കാരണം, ഇന്നലെ രണ്ട് ഭിന്നശേഷിക്കാരായിട്ടുള്ള സഹോദരന്മാരുള്ള ഒരു സഹോദരിയുടെ അനുഭവം എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. ശരിക്കും അത് കണ്ണു തുറപ്പിച്ച ഒരു അനുഭവമായിരുന്നു. ആ വീഡിയോ പലരും ഇന്നേ വരെ ഞാൻ ചിന്തിക്കാത്ത പലതും എന്നെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ പെൺകുട്ടിയുടെ മൂത്ത സഹോദരനും ഫിക്സ് ആണ്, ഇളയ സഹോദരനും ഫിക്സ് ആണ്. നിലവിലിപ്പോ മൂത്ത സഹോദരൻ ഇല്ല കേട്ടോ, മരിച്ചുപോയി. എന്നാൽ ഇളയ സഹോദരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ സ്വന്തമായിട്ട് ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. ദാഹിച്ചാൽ സ്വന്തമായി വെള്ളം പോലും എടുത്ത് കുടിക്കാൻ പറ്റത്തില്ല, അറിയത്തില്ല. ആ രീതിയിലാണ് അവന്റെ ഭിന്നശേഷി എന്ന് പറയുന്നത്. ആ സഹോദരനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും മറ്റൊരാൾ ചെയ്തു കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഈ പെണ്ണിന്റെ അവസ്ഥ എന്ന് പറയുന്നത്, ഇവർക്ക് ചെറുപ്പത്തിൽ ഒരു ആറ് വയസ്സൊക്കെ ആയ സമയത്ത് ഇവർ കഴിഞ്ഞുകൊണ്ടിരുന്നത് സ്വന്തം അമ്മയുടെ വീട്ടിലായിരുന്നു. കാരണം പാരന്റ്സിന് ഈ പെൺകുട്ടീനെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. രണ്ടാൺകുട്ടിക്ക് ഫിക്സ് അല്ലേ, അവരുടെ കാര്യങ്ങൾ നോക്കണ്ടേ, അതിനിടയ്ക്ക് എങ്ങനെയാണ് ഈ പെൺകുട്ടിന്റെ കാര്യം നോക്കാൻ പറ്റുക? സ്വാഭാവികമായിട്ടും അത് ഈ പെൺകുട്ടിയുടെ ക്യാരക്ടർ ഡെവലപ്മെന്റിനെ വരെ നല്ല രീതിയിൽ ബാധിച്ചു എന്നുള്ളതാണ്. കാരണം അവർക്ക് വേണ്ട പ്രായത്തിൽ പാരന്റ്സിൽ നിന്ന് വേണ്ട കെയറിങ്ങോ നല്ല പാരന്റിങ്ങോ ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അവർ അനാഥയായി വളരുന്നവരെക്കാളും കഷ്ടപ്പാടാണ് അവരുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഈ പെണ്ണിന്റെ അച്ഛനാണെങ്കിലോ തന്റെ രണ്ടാൺമക്കൾ ഇങ്ങനെയാണെന്ന് കണ്ടപ്പോ അച്ഛൻ മുഴു കുടിയനായി മാറി എന്നുള്ളതാണ്. മനസ്സിൽ താങ്ങാൻ പറ്റാവുന്നതിലപ്പുറം കുടുംബത്തിൽ നിന്ന് പ്രഷർ വരുന്ന സമയത്ത് അതിൽ നിന്ന് ആശ്വാസം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്നിരുന്നാലും ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ കൂടിയും ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും ഇങ്ങനെ സഹതാപത്തോടു കൂടി നോക്കുമ്പോൾ ഇവളെന്ത് ചെയ്യും, ആളുകൾക്ക് മുന്നിൽ ഇങ്ങനെ സ്മാർട്ടായി നിൽക്കാൻ ശ്രമിക്കും. പക്ഷെ അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു എന്നുള്ളത് പിന്നീടാണ് ഇവർ തിരിച്ചറിയുന്നത്. അതൊക്കെ കഴിഞ്ഞ് കല്യാണപ്രായത്തിയപ്പോഴോ അവിടെയും പ്രശ്നങ്ങളാണ്. കാരണം ഈ പെൺകുട്ടി പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആദ്യമായിട്ടുള്ള ആലോചന വീട്ടിലേക്ക് വരുന്നത്. അന്നേരം ചെക്കനെ അവൾക്ക് തീരെ ഇഷ്ടമായില്ല. പക്ഷെ അന്നേരം അച്ഛന്റെ മറുപടി എന്താണെന്ന് അറിയോ? ഇങ്ങനെ സഹോദരന്മാരായിട്ടുള്ള കുടുംബത്തിൽ നിന്നും ആരും പെണ്ണെടുക്കാൻ വരില്ല, ഇത് കിട്ടിയ തന്നെ മഹാഭാഗ്യമാണ്, നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കാൻ ആരും ഇവിടെ കിട്ടാൻ പോകുന്നില്ല, ഇവനെ വേണമെങ്കിൽ കെട്ടിക്കോ എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ അവസാനം ഭിന്നശേഷിക്കാരായിട്ടുള്ള തന്റെ സഹോദരന്മാര് കാരണം തനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ കെട്ടേണ്ടി വന്നു എന്നുള്ളതാണ് ഒരു അവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. സ്വന്തമായ ഒരു ലൈഫ് പാർട്ണറെ പോലും ഇവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പല വീട്ടിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അതുകൂടാതെ ഇവർക്ക് മര്യാദയ്ക്കൊന്നും ടി വി കാണാൻ പറ്റില്ല. ഈ സഹോദരന്മാർക്ക് എങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് തന്നെ ഈ സഹോദരൻ വെക്കുന്ന ചാനൽ എന്താണോ അതാണ് ഇവർ കാണേണ്ടത്. എന്തിന് ചില വീട്ടിലേക്ക് ഫോൺ വന്നാൽ വരെ അറ്റൻഡ് ചെയ്യുന്നത് ആദ്യം ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളായിരിക്കും. അവർ സംസാരിച്ചിട്ട് വേണം മറ്റുള്ളവർ സംസാരിക്കാൻ, അല്ലേ? അങ്ങനത്തെ അവസ്ഥയുള്ള വീടുകളൊക്കെ ഉണ്ട്.
അത്രത്തോളം പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ ജീവിക്കുന്ന പല വീടുകളും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ആ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു വരുന്ന ആളുകളുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. ആ വീട്ടുകാരുടെ അവസ്ഥ പിന്നെയും പരിഗണിക്കുക, കാരണം ചെറുപ്പം തൊട്ട് അവരതിൽ നിന്ന് അഡാപ്റ്റായി വളർന്നു വരുന്നവരാണ്. പക്ഷെ അവിടേക്ക് കല്യാണം കഴിച്ചു വരുന്ന ആൾക്കാർ അങ്ങനെ ആയിരിക്കില്ലല്ലോ. അവർ നോർമൽ ചുറ്റുപാടിൽ നിന്നും അവർക്ക് വേണ്ട സൗകര്യങ്ങളിൽ വളർന്ന ആൾക്കാരായിരിക്കും. പക്ഷെ അതിൽ നിന്നും ഇങ്ങനെ ഫുള്ളി സാക്രിഫൈസ് ചെയ്ത് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറുന്ന സമയത്ത് എത്രത്തോളം വിമിഷ്ടായിരിക്കും എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കി. നമുക്ക് ഊഹിക്കാവുന്നതിലപ്പുറമായിരിക്കും. അതുകൂടാതെ ഈ പെണ്ണിന്റെ അമ്മയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മകളുടെ കല്യാണത്തിന് പോലും വെറും രണ്ട് മണിക്കൂർ മാത്രമാണ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചത്. കാരണം ബാക്കിയുള്ള സമയം ഈ സഹോദരനെ നോക്കി നടക്കേണ്ട ഒരു അവസ്ഥയാണ്. അങ്ങനെ നീളുന്ന ഇവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അതുകൂടാതെ വീട്ടിൽ ഇവർ അനുഭവിക്കുന്ന സേഫ്റ്റി ഇല്ലായ്മ. ഒരിക്കൽ ചെറുപ്പത്തിൽ ഈ പെൺകുട്ടി കിടന്നുറങ്ങുന്ന സമയത്ത് സ്വന്തം സഹോദരൻ കട്ടിൽ നിന്നും തള്ളിയിട്ടു എന്നുള്ളതാണ്. അന്ന് ഭാഗ്യത്തിനാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. ഇത്തരം ഭിന്നശേഷിക്കാരായിട്ടുള്ള ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് തീയും വെള്ളവും പോലും തിരിച്ചറിയാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ഇവരുടെ കയ്യിൽ കത്തിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇവർ സ്വയം എന്തെങ്കിലുമൊക്കെ മുറിവേൽപ്പിച്ചെന്ന് വരാം. അത് കാരണം ഉണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻ വേറെയും. അത്രത്തോളം തിരിച്ചറിവ് ഇവർക്കില്ല എന്നുള്ളതാണ്. അപ്പൊ എത്രത്തോളം സേഫ്റ്റി ആ വീട്ടിൽ ഉണ്ടാക്കുന്നു എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കി. നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റും ഇത്തരക്കാരുമായിട്ട് സഹകരിച്ച് ജീവിക്കുന്ന ഒരു ചുറ്റുപാടിനെ കുറിച്ചിട്ട്? ഒരിക്കലും പറ്റത്തില്ല. അങ്ങനെ നോക്കുമ്പോൾ നമ്മളൊക്കെ എത്ര ഭാഗ്യം ചെയ്തവരാണെന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കി. എന്നിരുന്നാലും ഈ വീഡിയോയിൽ പറഞ്ഞ ആളുടെ സഹോദരനെ സംബന്ധിച്ചിടത്തോളം അവന് തോളിലൊരു പ്രശ്നമുണ്ട്, കിലോയിഡ് എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. അത് അതായത് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. സ്വാഭാവികമായിട്ടും അവിടുന്ന് ചോരയും ചലവും ഒക്കെ വരും അല്ലേ? ഇതൊരു വലിയൊരു പ്രശ്നമാണ്. സ്വാഭാവികമായിട്ടും അവരതുമായി ബന്ധപ്പെട്ട് പല ഡോക്ടേഴ്സിനെയും കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞത് അവനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരണമെന്നുള്ളതാണ്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റത്തില്ല. കാരണം ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാണെങ്കിൽ കാത്തിരിക്കണം, ടോക്കൺ എടുക്കണം, മറ്റു പല പ്രൊസീജിയേഴ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യണം അല്ലേ? ഇതൊക്കെ ഇവനെ വെച്ച് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവൻ ഇരുന്നിടത്ത് നിന്ന് വരെ മൂത്രമൊഴിക്കുന്ന ഒരു മനുഷ്യനാണ്. ഉറപ്പായിട്ട് ഇവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാണെങ്കിൽ അത് ചുറ്റുപാടുള്ള മറ്റുള്ള എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും, ഇവന് കാണിക്കാൻ വരുന്ന പേഷ്യൻസിന് പോലും. ഇപ്പോഴും അവന് കിലോയിഡിന് പ്രോപ്പർ ട്രീറ്റ്മെന്റ് ഇവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും ഇത്തരം ഭിന്നശേഷിക്കാരുടെ പാരന്റ്സിന് സമൂഹത്തിൽ നിന്നും എന്താണ് വേണ്ടത് എന്നതിനെ കുറിച്ച് ഈ സഹോദരി പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അപ്പൊ ഇതെല്ലാം നമ്മൾ അനുഭവിക്കുകയാണ്, നമുക്കൊരു സപ്പോർട്ടിന് ആരുമില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ഇതുപോലെ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾക്ക് വൻ തുക വലിയ രീതിയിൽ കൊടുക്കുന്ന സമയത്ത് ഒന്ന് ചിന്തിക്കുക, അതിനെക്കാട്ടിൽ ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അത് പൈസാപരമായിട്ടൊന്നും മാത്രമല്ല, ഞാനിപ്പോൾ പറഞ്ഞില്ലേ ഒരു ഡോക്ടറുടെ കാര്യം പറഞ്ഞു, അങ്ങനെയുള്ള ഡോക്ടേഴ്സിന്റെ സർവീസ് ഞങ്ങൾക്കൊന്ന് അവൈലബിൾ ആക്കുക. എവിടെയെങ്കിലും മന്ത്ലി വൺസോ അങ്ങനെ എവിടെയെങ്കിലും ഒരു നമുക്ക് സൗകര്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സ്ഥലത്ത്, ഒരു പബ്ലിക് എവിടെയെങ്കിലും, ഇപ്പോൾ ഒരു അംഗനവാടി ആണെങ്കിലും അങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ ഡോക്ടേഴ്സ് വരികയാണെങ്കിൽ നമുക്ക് ഇവരെയും കൊണ്ട് പോയി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജസ്റ്റ് ചുമ്മാ ഒരു പ്രഹസനം പോലെ ഡോക്ടേഴ്സ് വന്ന് കുറച്ച് മരുന്ന് കൊടുക്കുന്ന ഏർപ്പാടല്ല ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇതുപോലെയുള്ള ജെനുവിൻ ആയിട്ടുള്ള കേസസിനും എന്തെങ്കിലും തരത്തിലുള്ള ട്രീറ്റ്മെന്റ്സ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഇവനാണെങ്കിൽ എത്രയോ നാളുകളായി അങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുകയാണ്, ഇപ്പോഴും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നാല് പ്രാവശ്യമായിട്ട് കൊണ്ടുപോകണം. കൊണ്ടുപോയി കഴിഞ്ഞാൽ ചുമ്മാ അങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആരുടെയും വീടൊന്നും അല്ലല്ലോ, പെട്ടെന്ന് പോയിട്ട് കൊണ്ടുപോയി അപ്പോയിന്റ്മെന്റ് എടുക്കണം, അവിടെ നിൽക്കണം, നമ്പർ ആവണം, കയറ്റണം, അങ്ങനെ കുറെ പ്രൊസീജിയേഴ്സ് ഉണ്ടല്ലോ. അപ്പൊ ഇതെല്ലാം താണ്ടാതെ അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് വലിയ ഉപകാരമാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഇപ്പൊ എസ്പെഷ്യലി ഇവന്റെ അമ്മ, എനിക്ക് പോകാൻ പറ്റും കുറച്ചും കൂടെ, ഞാൻ അമ്മ വീട്ടിലുണ്ടല്ലോ, ഞാൻ പിന്നെ അത്രയും ചിന്തിക്കത്തില്ല. അതേസമയം അമ്മ ഈവൻ എന്നെ ഏൽപ്പിച്ചിട്ട് പോയാൽ പോലും, ആരെ ഏൽപ്പിച്ചിട്ട് പോയാൽ പോലും അമ്മയ്ക്കൊരു മനസ്സമാധാനം ഇല്ല, അമ്മ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്കൊക്കെ എവിടെയെങ്കിലും ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇവനെ എവിടെയെങ്കിലും ഒരു ദിവസം ജസ്റ്റ് രാവിലെ കൊണ്ടുവിട്ടിട്ട് വൈകിട്ട് വിളിച്ചുകൊണ്ട് വരാൻ പറ്റുന്ന ഒരു സാഹചര്യം, അങ്ങനെയുള്ളൊരു ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു സ്ഥാപനം ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. അതുപോലെ ഞങ്ങളെ പോലുള്ള ഇവരുടെ സിബ്ലിങ്സിനൊക്കെ ഒരു പീരിയോഡിക്കലായിട്ട് എന്തെങ്കിലും കൗൺസിലിങ്, ഞങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള കരിയർ ഗൈഡൻസ്, ഞങ്ങളുടെ ക്യാരക്ടർ ഡെവലപ്മെന്റിന് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ പറ്റുന്ന സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകൾ വില്ലിങ് ആണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തു തരുന്നത് വലിയ ഉപകാരമായിരിക്കും. അതുപോലെ ഞങ്ങളുടെ പേരൻസിനെ പോലെയുള്ള അച്ഛനമ്മമാർക്കൊക്കെ പ്രോപ്പറായിട്ടുള്ള കൗൺസിലിങ്, അവർക്കൊരു മനസ്സിന് എന്റർടൈൻമെന്റ് കിട്ടുന്ന ഒരു വൺ ഡേ ട്രിപ്പ് അറേഞ്ച് ചെയ്യുക എല്ലാ എല്ലാവരും കൂടെ, അല്ലെങ്കിൽ എന്താ പറയുന്നത് ഇതുപോലെയുള്ള കുട്ടികളുടെ പേരൻസ് ഒന്നിച്ചായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും കൂടെ ഒക്കെ നമ്മളെയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞങ്ങളുടെ പേരൻസിനും അതിനുള്ളൊരു അവസരം കൊടുക്കുക. ഇതുപോലുള്ള കുഞ്ഞുങ്ങളെ ആ സമയത്തൊന്ന് ഡ്രോപ്പ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു സ്ഥാപനം, ഇപ്പം എനിക്ക് തോന്നുന്നില്ല ഫ്രീ ആയിട്ട് ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളെ, അതായത് ഇവനെ പോലെ എല്ലാം ചെയ്യാൻ അറിയാത്ത, എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതായിട്ടുള്ള കുഞ്ഞുങ്ങളെ പൊന്നുപോലെ നോക്കുന്ന, ഫ്രീ ആയിട്ട് നോക്കുന്ന ഒരു സ്ഥലവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ ഫുള്ളി കൊണ്ടാക്കണമെന്ന് നമുക്കില്ല. ഇപ്പം എൻ്റെ അമ്മയെ പോലെയുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും വറീഡാണ് നമ്മുടെ കാലശേഷം എന്ത് ചെയ്യുന്നു.
ഓക്കെ, ജെനുവിൻ ആയിട്ടുള്ള ആവശ്യങ്ങളാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത് അല്ലേ? ഇവർ മുന്നോട്ട് വെക്കുന്ന ഈ ആവശ്യങ്ങളിൽ അതിലൊന്ന് ചെയ്തു കൊടുത്താൽ തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. ഇവർക്കൊക്കെ അത് കാരണമായിട്ട് ഒരുപാട് ആയാസങ്ങൾ ഉണ്ടാകും. ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും നമ്മൾ ഒരിക്കൽ പോലും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് അല്ലേ? ഇപ്പൊ നമ്മുടെ വീട്ടിനടുത്ത് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, പലരും പുറത്തറിയിക്കുന്നില്ല എന്ന് മാത്രം. നമ്മളൊരു നേരത്തെ ഫുഡ് ഉണ്ടാക്കി അവർക്ക് കൊണ്ടുപോയി കൊടുത്താൽ തന്നെ അവർക്കത് വലിയ ആശ്വാസമായിരിക്കും. കാരണം ഭക്ഷണ കാര്യങ്ങൾ നോക്കാതെ ഒരു നേരം അവർക്ക് കുഞ്ഞിന്റെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാലോ. അങ്ങനെ എത്ര ആൾക്കാരുണ്ട്. ഇനി ഈ സഹോദരിയുടെ അവസ്ഥയിലേക്ക് തന്നെ മടങ്ങി വരുന്ന സമയത്ത് ഇവർക്ക് ദുബായിൽ ജോലി കിട്ടിയപ്പോൾ ആയിരുന്നു അച്ഛന് സുഖമില്ലാണ്ടാവുന്നത്. സ്വാഭാവികമായിട്ടും അമ്മക്ക് ഒറ്റയ്ക്ക് ഈ സഹോദരങ്ങളെ നോക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. എന്നിട്ട് നല്ല സാലറി ഉള്ള ദുബായിൽ നല്ല സാലറി ഉള്ള ആ ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വരേണ്ടി വന്നു. അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. കല്യാണത്തിനും സാക്രിഫൈസ്, ജോലിയിലും സാക്രിഫൈസ്, ജീവിതത്തിൽ എല്ലായിടത്തും സാക്രിഫൈസ്. സുഖവും സന്തോഷവും എന്താണെന്നുള്ളത് അനുഭവിച്ചിട്ടില്ല. ഇപ്പൊ ഇവർക്കുണ്ടായ സ്വന്തം മകൻ പോലും ഇതിനൊക്കെ സാക്രിഫൈസ് ചെയ്ത് വളരുന്ന ഒരു സ്ഥിതിഗതിയിലേക്കാണ് പോകുന്നത് എന്നുള്ളതാണ് ഇവർ പിന്നീട് പറഞ്ഞു വെക്കുന്നത്. ഇനിയിപ്പോ ഈ സഹോദരന്റെ കാലശേഷം മാത്രമേ ഒരു നോർമൽ ലൈഫിനെ കുറിച്ച് ഇവർക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തുള്ളൂ. അതുകൂടാതെ സമൂഹത്തിന് കളിയാക്കല് വേറെയും. ഇത്തരക്കാരൊക്കെ കാണുന്ന സമയത്ത് ചിലരടിക്കുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ, മുമ്പ് ചെയ്യുന്നതിന്റെ പരിണിത ഫലമാണ് ഇങ്ങനത്തെ കുട്ടികൾ എന്നുള്ളത്. ആ കളിയാക്കൽ ഇവിടെ ഇവർക്ക് കിട്ടി എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഇവർ പറയുന്നത് കണ്ടോക്കാം.
അപ്പോൾ അങ്ങനത്തെ ഒരു ഫാമിലിയെ ജസ്റ്റ് ചിലരൊക്കെ ആണെങ്കിൽ മാറിയിരുന്ന് ക്രിട്ടിസൈസ് ചെയ്യും, അവർക്ക് അത് വന്നാൽ പോരാ, അവരങ്ങനെ ചെയ്തത് കൊണ്ടാണ്, അവർ ചെയ്തതിന്റെ ഫലമാണെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയൊന്നുമല്ല, ചെയ്തതിന്റെ ഫലമാണെങ്കിൽ പലർക്കും പല രീതിയിൽ കിട്ടേണ്ടതാണ്. അപ്പോൾ അങ്ങനെ വിധി എഴുതാനോ മാറിയിരുന്ന് പരിഹസിക്കാനോ ഒക്കെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ തീർച്ചയായിട്ടും ഒരു നിന്ദാ പാത്രമാണ്, പരിഹാസ പാത്രമാണ്, നമുക്ക് സഹായത്തിന് ആരുമില്ല, അങ്ങനത്തെ രീതിയിലൊക്കെ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഞങ്ങളെ പോലെയുള്ളവർ.
ഇവനൊരു ആൺകുട്ടി ആയതുകൊണ്ട് പീരീഡ്സിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും നമുക്കില്ല. പക്ഷെ ഇതുപോലെയുള്ള പെൺകുട്ടികളുള്ള മാതാപിതാക്കളുണ്ട്. അവർക്ക് പീരീഡ്സ് ആവും, അവർക്ക് ഇത് വെച്ചു കൊടുത്താൽ പ്രോപ്പറായിട്ട് വെക്കത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അവസ്ഥ ഉള്ള ഒരു ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ ഈ പറയുന്ന പറയുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഫാമിലീസ് അനുഭവിക്കുന്നതിന്റെ ഒരു നൂറിലൊരു അംശം മാത്രമാണ്. അതിൽ ഒരുപാട് ഒരുപാടാണ് മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ.
ഓക്കെ, ഇതൊക്കെയാണ് ഇവരുടെ അവസ്ഥ എന്ന് പറയുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത് ഇവിടുത്തെ സർക്കാരിനോടാണ്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയോ അവരുടെ കുടുംബത്തിന് വേണ്ടിയോ ഒരു സ്ഥാപനമെങ്കിലും നമ്മുടെ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടോ? ഇല്ല. പക്ഷേ Gopinath muthukadിനെ പോലെയല്ല കോർപ്പറേറ്റ് കമ്പനികൾക്ക് ഇവർ ഒരുപാട് ഫണ്ടുകൾ വാരിക്കോരി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്ക് കൊടുക്കുന്ന ഫണ്ട് തന്നെ യൂട്ടിലൈസ് ചെയ്താൽ മതി. അത് ഇത്തരക്കാരായിട്ടുള്ള കുടുംബങ്ങൾക്ക് ഒരുപാട് ആശ്വാസമായിരിക്കും. എന്തുകൊണ്ട് ഗവൺമെന്റ് അത്തരം ഒരു സ്ഥാപനത്തെ കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ നാളെ ഒരു കുടുംബത്തിൽ ഒരു ഭിന്നശേഷിക്കാരൻ പിറക്കുന്ന സമയത്ത് ആ കുടുംബത്തിനൊന്ന് ആശ്വസിക്കെങ്കിലും ചെയ്യാലോ, ഗവൺമെന്റിന് ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ട്, അവരെന്റെ കുഞ്ഞിനെ നോക്കിക്കോളും എന്നുള്ളത്. അതൊരു കുടുംബത്തിന് എത്രത്തോളം ആശ്വാസമാവും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.